ഹായ്, എൻ്റെ പേര് ജുബിൻ. 2024 ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്. കോളേജിൽ ഓറിയൻറ്റേഷൻ മൂലമാണ് ഞാൻ ഈ ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാൻ കാരണം. ഇവിടുത്തെ പരിചയസമ്പന്നരായ അധ്യാപകരുടെ വളരെ നന്നായിട്ടുള്ള ഓറിയൻറ്റേഷൻ ക്ലാസ് കൺവിൻസിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരികയും ഇവിടെ എല്ലാം വളരെ ജെന്യൂൻ ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ കോഴ്സുകളാണെന്ന് തോന്നുകയും ചെയ്തു. 6 മാസത്തെ oil and gas കോഴ്സാണ് ഞാൻ എടുത്തത്. ഈ 6 മാസത്തിൻ്റെ ഇടയ്ക്ക് 3 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഷട്ട് ഡൗൺ ആയിട്ട് ഞങ്ങൾ കൊച്ചിൻ BPCL പോയി. നമ്മൾ തിയറട്ടിക്കൽ നോളജിൽ നിന്നൊരു പ്രാക്ടിക്കൽ നോളജിലേക്ക് വരുമ്പോൾ ഭയങ്കര എഫക്റ്റീവായിട്ടൊരു രീതിയിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ 35 പേരാണ് പോയത്. 35 ദിവസത്തോളം ഞങ്ങൾക്ക് ഒരു ഇൻറ്റേൺഷിപ്പ് പോലെ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് റിഗുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് വളരെ 15+ ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരു അധ്യാപകൻ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു. അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ നമ്മൾ പ്രാക്ടിക്കലി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ തിയറട്ടിക്കലും വിഷ്വലി ഇൻസ്പെക്ട് ചെയ്ത് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതുപോലെ വളരെ എഫക്റ്റീവായ ക്ലാസ്സുകളാണ്. നിങ്ങളും വരിക, capital institute ജോയിൻ ചെയ്യുക, വളരെ എഫക്റ്റീവായിരിക്കും. For better and brighter opportunity, I recommend Capital Institute.